ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അപ്പൊ അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. ചെറിയ കച്ചവടമൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങനെ പോണു കേട്ടോ മക്കളെ, തട്ടിയും മുട്ടിയൊക്കെ പോണു. അപ്പൊ ആവശ്യമില്ലാലും വിളിച്ചേട്ടോ. എന്താ വെച്ചാല് നമുക്ക് പെരയിൽ നിന്നുകാണ്ട് ചെറിയൊരു ബിസിനസ്, ഒരുപാട് ആളുകൾ ഉണ്ടാവൂലേ ഇങ്ങനെ മൂലൊക്കെ കുത്തിറക്കണ ആളുകള്. അപ്പൊ എല്ലാരും ഒന്നും പറയണില്ല കേട്ടോ. ചിലർക്ക് സാമ്പത്തികമായിട്ട് കഴിയും, സാമ്പത്തികമായിട്ട് കഴിയുകയാണെങ്കിൽ അവനാന്റെ കയ്യിലൊരു 10 ഉറുപ്പ്യ ഉണ്ടാകുക ആ ഒരു വലിയ കാര്യല്ലേ. മാപ്പിളാരടുത്ത് കജ്ജിട്ടുണ്ടല്ലോ മക്കളെ, അതെഴുതിയിട്ടാണ്. അപ്പൊ ഒരു 10 ഉറുപ്പ്യ കജ്ജിലുണ്ടായാലോ കരുതിക്കാണ്ടേ നമ്മളെ ആവശ്യങ്ങൾക്കൊക്കെ നമ്മളെ പെരീക്കും കുടിക്കൊക്കെ പോകുമ്പോ ഒരു വണ്ടിക്കൂലിയൊക്കെ ഉണ്ടാവുമല്ലോ കരുതി. ആയി ചെയ്യും മോളെ, അതിന് വേണ്ടിയാണ് ഒരു ചെറിയ ബിസിനസ് തുടങ്ങിയാട്ടോ. മക്കളെ കൂടെ പറയാനായിക്കണില്ല. ഇന്ന് വാതിലടിച്ചാ പൊന്നാര മക്കളെ വാതിലിന്റെ അവിടെ വന്ന് കാണുന്ന നിലയും വിളിയാണ് കേട്ടോ. അതുകൊണ്ടാണ് പൊന്നു മക്കളെ ഓലവിടെ കളിച്ചോട്ടെ എന്ന് കരുതി. ഇഞ്ച പണി ഇച്ചെടുക്കണ്ടേ, ഇച്ചിപ്പോ എത്രങ്ങാനും പണിയുണ്ട് നിങ്ങൾക്ക് അറിയണല്ലേ, എല്ലാതും കൂടി അതിന്റെ അടിയിൽ കൂടെ നടക്കണല്ലേ. അപ്പൊ ഇന്ന് 3-4 കൊറിയറൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഒരു കൊറിയറും കൂടി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങളും കൂടി വരാനുണ്ട് കേട്ടോ. അപ്പൊ എല്ലാം കൂടി പാക്ക് ചെയ്ത് വിടാന്ന് കരുതിക്കാണ്ടേ ഒരെത്തിയും കൂടി വിളിച്ചിരുന്നു. അപ്പൊ അവരെ റിസൾട്ടും കൂടി അറിഞ്ഞിട്ട് കൊറിയർ വിടാന്ന് കരുതിക്കാണ്ട് കുറച്ച് സാധനം കൂടി നമ്മള് ഇറക്കുന്നുണ്ട് കേട്ടോ ഇൻഷാ അള്ളാ. അപ്പൊ ബർക്കത്തിനും വേണ്ടിക്കാണ്ട് എല്ലാരും ദുആ ചെയ്യോണ്ടിട്ടോ.
പറഞ്ഞാളി.
അപ്പൊ ആവശ്യമില്ലാലും വിളിക്കുക. പുതിയ ബൺ മെറ്റീരിയൽ സാധനങ്ങൾ പല ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അത് രാവിലെ തന്നെ കൊടുത്താലേ താത്തായ ആത്തായ എത്തും ആത്താ 2 ദിവസം കൊണ്ട്. നാളെ ഞായറാഴ്ച അല്ലേ മക്കളെ, ഇന്ന് വിട്ടാലും ഇന്ന് തിങ്കളാഴ്ച ചൊവ്വാഴ്ച എങ്കിലും എത്തും. മറ്റേ നാളെ ഞായറാഴ്ച തിങ്കളാഴ്ച പിന്നെ വിടാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്ന് തന്നെയാണ് വിടാന്ന് കരുതിക്കാണ്ടേ. അപ്പൊ അതിന് നിൽക്കാട്ടോ മക്കളെ. പിന്നെ എന്താ നിങ്ങളെയൊക്കെ വിശേഷങ്ങളൊക്കെ? അപ്പൊ നമ്മള് പുതിയ കത്രികയൊക്കെ വാങ്ങിയിട്ട് ഒരു സൂചി വാങ്ങി ഞങ്ങളെ ഞാൻ അറിയിച്ചു, നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പൊ ഇത് ഞാൻ ആ ചെറിയ കത്രിക കൊണ്ടായിരുന്നു വെട്ടി നുറുക്കീനി കേട്ടോ. ഷൈമോളെ ഒന്നും ഉണ്ടാ നിക്ക്. അപ്പൊ അതിൽ പാട്ടടിക്കാണ്ട് നിൽക്കുക ആ മൈക്കില്. അപ്പൊ കൊറേ മുന്നേ ഇതൊന്ന് വാങ്ങിയാണ്. അപ്പൊ ഞങ്ങളിവിടെ പെരയില് പാട്ടൊക്കെ പാടുട്ടോ എല്ലാരും, ഞാനും കാക്കും കുട്ടികളൊക്കെ ഇരിക്കുമ്പോഴേ കുട്ടികളെ എന്നെ കൊണ്ട് അങ്ങനെ പാടിച്ചു. ഒന്ന് പാടിമാ കരോക്കെ കെട്ടിക്കാണ്ട് രസല്ലേ. അപ്പൊ പണ്ടൊരു ഗായികയായിരുന്നു, സംഗീതം പഠിക്കാത്ത ഗായിക കേട്ടോ. സ്കൂളിലൊക്കെ എന്റെ ചങ്ങാഴ്ചകളൊക്കെ കാണുന്നുണ്ടോ ഓലൊക്കെ ഋഷ പാട്ടാണ് പറയും. അപ്പൊ ഇതാക്കണേ, ഇത് എങ്ങനെ കട്ട് ചെയ്യാ താത്താന്നൊക്കെ ചോദിച്ചിരുന്നു. ഇത് അളവും ഇതൊക്കെ നോക്കിക്കാണ്ടൊക്കെയാണ് കട്ട് ചെയ്യല് കേട്ടോ. ഞാനതൊന്നും നോക്കല്ലപ്പോ ഒരു സുമാറപ്പത്തിനാണ് ഇതാക്കലട്ടോ. പുതിയ കത്രിക ഉദ്ഘാടനം കഴിച്ചട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇങ്ങോട്ടൊക്കെ മക്കളെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കാണുമ്പോഴേ ഒരു വൃത്തികേടായൊക്കെ തോന്നും സാധനം എത്തുമ്പോ കേട്ടോ. ഇതിന്റെ ഉള്ളിലാണ് ഇതിന്റെ ജഗപൊക കിടക്കണ മക്കളെ. അപ്പൊ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ കാട്ടലാണ്. ഇങ്ങനെ കാട്ടിയിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ കാട്ടിയാല് നമ്മള് വടക്കൊക്കെ ഇങ്ങനെ കാട്ടൂലേ, അതേപോലെ ചൂസുമുണ്ടാക്ക്.
കണ്ടോ? അപ്പൊ സൂപ്പറായില്ലേ? അത്ര ഉള്ളു കേട്ടോ പണി മക്കളെ, പൊന്നു മക്കളെ. ഇത് ചോദിക്കുന്നുണ്ട്, ഇതിനൊക്കെ ഓരോ അടയാളങ്ങളുണ്ട് കേട്ടോ. ആ അടയാളത്തിനനുസരിച്ച് അങ്ങോട്ട് ചെയ്തോളി. കണ്ടോ, കൊയലാണ്. അതിപ്പോ എങ്ങനെ താത്ത കാട്ടുക ചോദിച്ചാ നിക്കണ്ട കേട്ടോ. അപ്പൊ ആ മട്ടൻ പോലെ അങ്ങോട്ട് കണ്ടോ, 2 ഉറുപ്പ്യന്റെ ബണ്ണൊക്കെ. പിന്നെ ഇതിന്റെ മുകളിൽ തൊപ്പിയൊക്കെ പൊന്തിക്കും, അതൊന്നും കണ്ട് കാണ്ട് താത്ത എന്താ പൊന്തിക്കുണ്ട് തരണ്ട, അതൊന്നും കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ സൂപ്പറായിട്ടോ.
അപ്പൊ നമ്മൾ കഴിഞ്ഞ
അപ്പൊ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാട്ടോ. ഇതേ പല മോഡലുണ്ട്. 250 ഗ്രാം ഒരുപാട് ആളുകൾ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഓതിലൊന്നും എല്ലാ ഡിസൈനുകളും വെക്കാൻ പറ്റൂല, നമുക്കൊരു പരിധി ഉണ്ടല്ലോ വെക്കാന്. 250 ഗ്രാം പറഞ്ഞാൽ ഇതൊക്കെ 250 ഗ്രാം ആട്ടോ മക്കളെ. ഇത്ര ബണ്ണുണ്ടാവും. ഒരു മാക്സിമം കളറുകളും മാക്സിമം ഡിസൈനും ഞാനിതിൽ ഉൾപ്പെടുത്താൻ നോക്കലുണ്ട്. പിന്നെ ഇപ്പൊ അതിലൊക്കെ കുറേ നമുക്ക് കുത്തി നടക്കാൻ കഴിയൂലല്ലോ എല്ലാ ഡിസൈനൊന്നും. അപ്പൊ ഈ ബട്ടർഫ്ലൈന്റെ ബണ്ണൊക്കെ ഉണ്ട്, അതൊന്നും ഇതിൽ നിറക്കാൻ കഴിയായിട്ട് ഞാൻ എന്താ കാട്ടല്, ഒരു ബണ്ണാണ്ട് ഇട്ട് കൊടുക്കലാണ്. ഇതേപോലെ ഡിസൈൻ ഉണ്ട് എന്ന് പറഞ്ഞാണ്ട് കേട്ടോ. ഇതിന്റെ പല കളറുണ്ട്. പിന്നെ നമ്മളെ വലിയ ബണ്ണ് ഇതാക്കണേ, വലിയ ബണ്ണുകളൊക്കെ ഉണ്ട് കേട്ടോ മക്കളെ. അങ്ങനെ കാട്ടി കൊടുത്താൽ മതി, സൂപ്പറായില്ലേ? അങ്ങനെ കാട്ടി കൊടുത്താൽ സൂപ്പറായിട്ടോ. അപ്പൊ ആവശ്യമുള്ളവര് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചേട്ടോ. അപ്പൊ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് മക്കളെ, പൊന്നാര മക്കളെ, കുറേ പണിയുണ്ട്. അപ്പൊ ഓല് ഈ പാട്ടും ബെയ്ത്തൊക്കെ ഇടുന്നതിന്റെ അടിയിൽ കൂടെ കോളുകൾ ഇങ്ങനെ വരില്ല, അതും എടുക്കണ്ടേ നമ്മള്. അപ്പൊ ഇതൊക്കെ ഇതിന്റെ അടിയിൽ കൂടെ എല്ലാം ചെയ്യണ്ടേന്ന് കരുതിക്കാണ്ട് കത്രിക ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാന്നൊക്കെ കരുതിക്കാണ്ട് നിങ്ങളെ വിളിച്ചെത്തിയതാട്ടോ. ആ തൊട്ടിയിൽ കടക്കല്ലേ ഇച്ചുവോ, ഓളെ തൊട്ടിയല്ലേ? വലിയ കുട്ടിയായിക്കണ്, കുട്ടികളെ തൊട്ടിയിലാടൂല.
എനിക്ക് മൂന്നാറ്
ഇമ്മ ഒരു പാട്ട് പാടി തരുമ്മ.
എന്നാ മനസ്സാ അതൊന്ന് കൊറിയർ വിടി.
നിങ്ങളല്ലേ പാട്ട് പാടല്ലേ?
ഇന്ന് വിട്ടാലേ നമ്മക്ക് 12 മണിയാകുമ്പോ അതിനാണ് എത്തിച്ചാണ്.
പാട്ട് പാടി പാട്ട് പാടി ആ അടിച്ചൂരി പാട്ട് പാടി പാട്ട്
എത്താ മതി മതിയാ, ഞാൻ അടിച്ചു വരിക. അതിനടി കൂടെ അത് നോക്കട്ടെ. ഓളെ സ്കൂൾ തുറന്നു കഴിഞ്ഞ് എത്താ കാട്ടച്ചന്നെ പുടിയാടില്ല. ഒക്കെ പാട് മാനേജ് ചെയ്യണം, അല്ലാത്ത ചെയ്യണം.
പാട്ട് പാടി
പാട്ട് ഞാൻ പാടിക്കളാ, ഒന്നാണ് പാടി കൊടുത്തടാ.
നിങ്ങൾ പാടി. നിങ്ങളല്ലേ പാട്ടുകാരി, നിങ്ങളല്ലേ സ്കൂളിൽ ഗായിക.
ഞാനല്ലേ പാടി, പാടി കൊടുക്കല്, അങ്ങനെ പറയരുത്. ഇത് പണ്ട് മൈക്ക വാങ്ങിയായിരുന്നു കേട്ടോ. അതിന് മാത്രം വിലയൊന്നുമില്ല മക്കളെ, 300 റുപ്യ കേട്ടോ. അപ്പൊ അത് വാങ്ങിയോലുണ്ടാവും. അവിടെ നമ്മള് എന്താ ലാഭത്തിന് കിട്ടുന്നുണ്ടായിരുന്നപ്പോ കൊറേ മുന്നേ വാങ്ങിച്ചതായിരുന്നു കേട്ടോ.
അവിടെ പൊന്തിച്ച്.
എവിടെ പൊന്തിച്ചോണ്ട് ഇവിടെ?
അവിടെ പൊതിച്ചണ്ട, അവിടെ പൊതിച്ചണ്ടേ. അപ്പൊ ജോയ് ബാ സൗണ്ട്
അപ്പൊ പൂച്ചേന്റെ ഒച്ചേരും.
അല്ല.
ഹലോ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? കോപ്പിറൈറ്റ് വരുമോ എനിക്കറിയില്ല കേട്ടോ പൊന്നു മക്കളെ. കുപ്പായിട്ടിട്ടില്ലേ ഇനി അതിനാരും കോപ്പിറൈറ്റ് തന്നെ കേട്ടോ പൊന്നാര മക്കളെ. ഇത് ഞാൻ ഇട്ടുകൊടുക്കും, ഓല് കഴിച്ചു. എന്നിട്ട് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ മുറിച്ച് മുറിച്ച് പറഞ്ഞ് എന്നെ പറയലി കാത്താ കാട്ടി എന്നെ കാട്ടലി അറിയങ്ങള്. ഇതൊക്കെ തന്നെയാണ് അവസ്ഥകള്. കുറുകും പ്രാവേ വെള്ളരിപ്രാവേ കൂട്ടിൽ പോകാമോ, പറന്ന് പോയൻ പ്രിയ സഖിയോടായി ഇഷ്ടം ചൊല്ലാമോ.
ചാ.
കവിളിൽ മാറുള്ള പൈങ്കിളി, അവൾ കരളെ കവർന്നൊരു പൈങ്കിളി.
സ്റ്റേജിൽ പാടിത്തരും.
മുഴുവനും ചളികളട്ടോ മക്കളെ, അവിടെ ഇവിടെ തെറ്റുണ്ടാവും.
എനിക്ക് അമ്പിളിച്ചേലോ. ഇനിയിപ്പൊ പറയട്ടോ ആൾക്കാരെ, ഞങ്ങള് പാട്ട് പാടി രസമില്ല, എത്തങ്ങൾ പാടണേ.
ആ പാട്ട് പാടാൻ പറയും, കൊറേ കൊറേ പാടണ്ട അറിയും. ഞാൻ നിങ്ങൾക്ക് തൃപ്പതി ഉള്ളതുകൊണ്ട് പാടി തരികയാണ് കേട്ടോ. എന്റെ തൃപ്പതി.
ആ കമന്റ് അത്
അത് ഞാൻ പാടും.
ആ ഓള് പാടും.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാൻ ഉമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളി. ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ തൂമൊഴയിൽ ഉറച്ചോളി. തൂമൊഴിയാലേ മക്കളെ, എത്രയൊക്കെ അറിയുള്ളൂ. ഇജാൻ പാടിക്കൊടുത്തളാ.
അമ്പിളി.
ആ അമ്പിളിച്ചേലോ കിമ്പിളിച്ചേലോ ഒക്കെ പാടിക്കോളൂ. പാട്, ഏ പാട്.
മണമുള്ള ഇമ്പത്തരുതിയ പൂമുത്ത് ആ പിറപ്പൂവിന്റെ അഴകിലും തങ്ക അഴകിലും തങ്കപ്പൂ മുത്ത് ഹാജറ, സംസാമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. സഫ മർവ കടയിലുണ്ട്.
അപ്പൊ മക്കളെ എല്ലാവരും ഒക്കെ അസ്സലാമു അലൈക്കും. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാം.
Bye bye.
Bye bye.
like comment ഒന്നാ Like button ഒന്ന് അമർത്തോണ്ടിട്ടോ ആദ്യം തന്നെ.
ഇങ്ങനെ അമർത്തി നേരെ.